പ്രഗ്നൻസിയും ഡെലിവറിയും കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ ഷേപ്പും സൈസും മാറി ഒരു അഭംഗി തോന്നുന്നുണ്ടോ? പ്ലാസ്റ്റിക് സർജറിയുടെ നൂതനമായൊരു മേഖലയാണ് mommymakeover. അതായത് പ്രഗ്നൻസിയും ഡെലിവറിയും കഴിഞ്ഞ് വന്ന അഭംഗികൾ, ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ കൊഴുപ്പടിഞ്ഞ് ഷേപ്പ് മാറുക, ബ്രസ്റ്റ് ചെറുതായിട്ട് സാഗ് ചെയ്യുക, വയറ് പാടുകൾ വന്ന് തൂങ്ങുക മുതലായ പ്രശ്നങ്ങൾ ഒരു ഒരു പ്രഗ്നൻസിയുടെയും ഒരു ഡെലിവറിയുടെയും ഭാഗമാണ്. ഇത് കണ്ടുള്ള അഭംഗി ഒരുമിച്ച് മാറ്റുന്ന ഒരു പ്ലാസ്റ്റിക് സർജറി ടെക്നീക്കിനാണ് mommymakeover എന്ന് പറയുക. ഈ പറഞ്ഞ കോമ്പിനേഷൻ ഓഫ് കാര്യങ്ങളെല്ലാം ഒരുമിച്ച് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. കൊഴുപ്പടിയുന്നത് ലൈപ്പോസക്ഷൻ കൊണ്ട് മാറ്റി, തൂങ്ങിയ ടമ്മി ടമ്മി ടക്ക് കൊണ്ട് കുറച്ച്, ബ്രസ്റ്റ് സാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് ലിഫ്റ്റ് ചെയ്ത് അത് പുനഃസ്ഥാ പഴയ സ്ഥാനത്ത് തിരിച്ചു കൊണ്ടുവന്ന് പഴയ ഷേപ്പും പഴയ സൈസും പഴയ കേർവ്സും റീ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഒരു പ്രഗ്നൻസിക്ക് മുമ്പ് നിങ്ങൾ എങ്ങനെയിരുന്നോ അതേ ഒരു ഭംഗി നമുക്ക് പുനഃസ്ഥാപിക്കാനായിട്ട് സാധിക്കും. Mommy makeover.